ഹായ് ഫ്രണ്ട്സ്, അവർക്ക് നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോതമംഗലത്താണുള്ളത്. കൂട്ടത്തിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്തു കൂടിയുണ്ട്. പാടാ പേര് പറ.
ജിബിൻ.
ജിബിൻ. ജിബിൻ കുറച്ച് നാളായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്കിന് വരുമ്പോൾ കുറച്ച് നേരം അല്ലേ, വർക്കിന് ഒന്ന് വന്ന് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ള രീതിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ നല്ലായിരുന്നു, നമുക്ക് പഠിക്കാൻ പറ്റിയൊരു അവസരം നന്നായി.
വീഡിയോയിൽ കാണുന്ന പോലെയാണോ? വീഡിയോയിൽ കാണുന്ന പോലെയാണോ?
ആ
ഏഹ് എന്തൊക്കെ ബുദ്ധിമുട്ട് നമ്മളുണ്ടാവും അല്ലേ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എന്നുള്ള കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
വീഡിയോ കാണുന്നവരൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞെന്ന് പറയും, പക്ഷേ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീഡിയോ കാണുമ്പോൾ എളുപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിഞ്ഞല്ലോ.
അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ വന്ന് ഡീറ്റെയിൽ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. ആർ സി ബി ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ചെറിയ രീതിയിലുള്ള കുറച്ച് ലീക്കേജ് ഫാനുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതേപോലെ തന്നെ നമ്മളിപ്പോൾ ആ മേഡ് സൈഡിൽ കാണാം അവിടുത്തെ കുറച്ച് ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ. സീറോ ഗ്രൗണ്ടിങ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ മാറ്റി I R വാല്യൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് മനസ്സിലായില്ലേ കാര്യങ്ങൾ? അപ്പോൾ പുള്ളിയുടെ മെക്കോൻ്റെ മീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും വെച്ചിട്ടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്യാനായിട്ടാണ് പുള്ളി വന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അത് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ.
പിന്നെ നമ്മളെ കുറച്ച് സീക്രട്ടുകൾ മാറ്റി വെച്ചിട്ടുണ്ട്, അതും അതും കുറച്ച് പഠിപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോതമംഗലം ഏരിയയിലുള്ള വർക്കൊക്കെ വരുമ്പോൾ അല്ലേ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം.
ആ തീർച്ചയായും. പിന്നെ.
ട്രിപ്പിംഗ് ഇഷ്യൂസൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വരാൻ താല്പര്യമുള്ള സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകും. പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളുണ്ട് അല്ലേ. ചെറിയ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോകും, വർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ ഭാഗങ്ങൾ കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. ഓക്കെ, സാധാരണഗതിയിൽ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ ചെല്ലുമ്പോൾ അവർ പറയുന്നത് പൂർണ്ണമായിട്ടും പരിഹരിച്ച് തന്നെ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് മറ്റൊരു രീതിയിലാണ്. കാര്യം നിലവിലിവിടെ R C B bypass ചെയ്തിരിക്കുന്നൊരു സാഹചര്യമാണ്. എന്നാലും ലീക്കേജ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് തിരിച്ച് ബൈപ്പാസ് ചെയ്ത് വെച്ച് തന്നെ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട്, അദ്ദേഹം അത് മാറ്റാനായിട്ട് സമ്മതിക്കൂല. ഇൻപുട്ട് ഇവിടെ ലൂപ്പ് ചെയ്ത് ബൈപ്പാസ് ആവും, അപ്പോൾ ആർ സി സി ബി വർക്കാവില്ല.
അതിപ്പോൾ ഞാൻ പുതിയത് മേടിച്ച് വെച്ചതാണ്.
പുതിയ മേടിച്ച് വെച്ചാണല്ലേ. Ten K thirty milli ampere തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ ഉള്ളത് ഒരു ഓൾഡ് മോഡൽ ഡി ബി ആണ്. കാര്യം പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഡി ബി ആണ്. അപ്പോൾ നിലവിൽ നമ്മൾ ബൈപ്പാസ് സാഹചര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് R C C B test ചെയ്ത് നോക്കണം, എന്താണ് സംഭവിക്കുക, ട്രിപ്പ് ആകുമോ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അപ്പോൾ നിലവിൽ വയറിങ് ന്യൂട്രൽ കാര്യങ്ങളൊക്കെ കുറച്ച് ലിങ്ക്ഡ് ആണെന്നുള്ളത് അതിൻ്റെ അകത്തുനിന്ന് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് I R value test ചെയ്തിട്ട് എത്രത്തോളം ഉണ്ട് വാല്യൂസ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും I R test ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എട്ട് വോൾട്ട് സീറോ ആണ്. അതായത് ഡെഡ് ഷോർട്ട് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് ഇതിൻ്റെ അകത്ത് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ R C B charge ചെയ്യാൻ പറ്റില്ല. ഈ ആർ സി ബി ചാർജ് ചെയ്താൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ട്രിപ്പ് ആവും എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കണ്ടീഷൻ നമുക്കറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് ജസ്റ്റ് ഓൺ ആക്കിയിട്ട് നമുക്ക് വാല്യൂസ് കാര്യങ്ങളെടുത്ത് നോക്കാം. ലീക്കേജ് സംഭവിക്കുന്നുണ്ടോ എന്നുള്ള സംഭവം നോക്കാം. ടെൻ മില്ലി ആമ്പിൻ്റെ ലീക്കേജ് കാണിക്കുള്ളൂ, പക്ഷേ ആർ സി സി ബി ട്രിപ്പായി. അതായത് ആ മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ സംഭവം നടക്കുന്നുണ്ട്. അതായത് ഡെഡ് ഷോർട്ട് എന്നുള്ളൊരു കണ്ടീഷൻ അവിടെ ഉള്ളത് കൊണ്ടിട്ടാണ് ഈ ആർ സി സി ബി അപ്പോൾ തന്നെ ട്രിപ്പായി പോവുക.
വീണ്ടും നമുക്കൊന്ന് ഓണാക്കിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അപ്പോൾ തന്നെ അധികം താമസിയാതെ തന്നെ അത് ലോഡുകളൊന്നും ഓണാക്കാണ്ട് തന്നെ അത് ട്രിപ്പായിട്ട് പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് അപ്പൂപ്പൻ പറയണത് ബൈപ്പാസ് ചെയ്യണ്ട, സോറി ബൈപ്പാസ് തന്നെ ചെയ്ത് വെക്കാനായിട്ട് പറഞ്ഞത്. എന്തായാലും എർത്തിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ എർത്തിങ്ങൊക്കെ അവിടെ പെർഫെക്റ്റാണ്. അതായത് കോപ്പറുകളെല്ലാം കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. പഴയ വയറിങ്ങാണ്, ഒത്തിരിയധികം പഴക്കമുള്ളൊരു വയറിങ്ങാണ്. അതിൻ്റെ അകത്ത് കുറച്ച് പുതിയ വയറിങ് കൂട്ടിച്ചേർക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെതാണ് നമ്മളിപ്പോൾ കാണുന്ന വയറുകളായിട്ട് എർത്തുകൾ കണക്ട് ചെയ്തിട്ടുള്ളത്. പഴയ വയറിങ്ങിൽ സംഭവം വന്നിട്ടുള്ളത് കോപ്പറുകളാണ് അതിൻ്റെ അകത്ത് വലിച്ചിട്ടുള്ളത്. ന്യൂട്രൽ സൈഡിലേക്ക് വരുമ്പോൾ ന്യൂട്രലും ബാറെല്ലാം ഒരു പ്രത്യേകതരം ബാറാണ്. കാര്യം നല്ല രീതിയിൽ കോൺടാക്റ്റ് കിട്ടുന്ന തരത്തിലുള്ള ബാറാണ്. അത് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടായതുകൊണ്ട് തന്നെ നല്ല ഒരു ക്വാളിറ്റി അതിനുണ്ട്. അപ്പോൾ ന്യൂട്രലുകളും എല്ലാം നമുക്കിനി ഡിസ്കണക്ട് ചെയ്യണം. ഡിസ്കണക്ട് ചെയ്തിട്ട് I R value test ചെയ്ത് കൃത്യമായിട്ട് വാല്യൂസ് എടുത്തതിന് ശേഷം അതിനെ റീകണക്ട് ചെയ്യുകയാണ് ചെയ്യണം. അപ്പോൾ അത് ബൂട്ടിലേക്ക് അടിച്ചൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് കേബിൾ ഐഡൻറ്റിഫൈ ചെയ്യണം, ഏത് കേബിളിലാണ് നമുക്ക് ഫാൾട്ട് വന്നിട്ടുള്ളതെന്നുള്ളത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുകയാണ് അടുത്ത പരിപാടി. ഓരോ കേബിളുകളും നമ്മൾ വാല്യൂസ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹൈ ആയിട്ടുള്ള വാല്യൂസ് കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അഞ്ഞൂറ്റി മുപ്പത് വോൾട്ട്. അതായത് നമ്മൾ എൽ ഇ ഡി സർക്യൂട്ടുകളൊക്കെ ഈ പോയിൻറ്റ് ഫൈവ് ഒക്കെ വരുള്ളൂ കേട്ടോ. പലരും ചോദിക്കാറുണ്ട് I R value ഒക്കെ എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടുള്ളതാണ്, ഇതൊക്കെ നമുക്ക് റെക്ടിഫൈ ചെയ്യണം. ഈ ഫോർട്ടി ടു ലെവലൊക്കെ വരുന്നത്, അതേപോലെ തന്നെ പോയിൻറ്റ് വൺ വൺ, അതൊക്കെ സീറോ വൺ, ഇതൊക്കെ ഡെഡ് ഷോട്ടിൻ്റെ അടുത്തുള്ളൊരു വാല്യൂ ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏതിലാണ് കറക്റ്റായിട്ട് ഫാൾട്ട് എന്നുള്ളത് കണ്ടുപിടിക്കണം. ഓരോ കേബിളുകളും മാർക്ക് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് മാറാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ നോക്കണേ. ഇരുപത്തിമൂന്ന് വോൾട്ട് പോയിൻറ്റ് ഫോർ അറുപത്തിയേഴ് സീറോ ഫോർ. ഇതാണ് ആ മറ്റ് മീറ്ററുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യൂണിറ്റിയുടെ മീറ്ററിനുള്ളൊരു ഗുണം. അതായത് പോയിൻറ്റ് വണ്ണിൻ്റെ അപ്പുറത്തേക്ക് ഒരു പോയിൻറ്റ് കൂടി മാറി നമുക്ക് വാല്യൂസ് കിട്ടും. ഇതാണ് നമുക്ക് ഷോർട്ടായിട്ടുള്ളൊരു കേബിൾ. എട്ട് വോൾട്ട് ഡെഡ് ഷോർട്ടായിട്ടുള്ളൊരു കേബിളാണ്, സീറോ വാല്യൂ ആണ്. ഇതാണ് നമുക്ക് മെയിനായിട്ട് ട്രിപ്പിങ് അപ്പം തന്നെ ഉണ്ടാക്കണം കേട്ടോ. എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഒരു റൂമിലേക്കുള്ള സപ്ലൈയിലാണ് ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അവിടുത്തെ വയറുകൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, ഓരോ ന്യൂട്രലുകളും അഴിച്ച് ഡിസ്കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ലൈറ്റ് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ അഴിക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ബാൽക്കണി സൈഡിലേക്ക് പോയിട്ടുള്ള കുറച്ച് വയറുകളിലാണ് അതിൻ്റെ അകത്ത് ഫാൾട്ട് കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഈ ഒരു സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബാൽക്കണി സൈഡിലേക്ക് പോയിട്ടുള്ള വയറുകളാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. ബാൽക്കണിയിലെ ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വയറുകളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇതിനെ ഡിസ്കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ I R value correct ആണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹം നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ട് സബ്സ്ക്രൈബറാണ് കേട്ടോ, ആദ്യമേ കണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ ലൈറ്റിങ് വയറുകൾ കുറച്ച് ചെയ്തിട്ടുണ്ട്. കാര്യം പൈപ്പ് കാര്യങ്ങളൊന്നും ഇടാണ്ട് തന്നെ പണ്ടത്തെ രീതിയിൽ ചെയ്തിട്ടുള്ള സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുള്ളൊരു വയറിങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള ലീക്കേജ് ഉണ്ട്. ഈ സർക്യൂട്ടുകളാണ് നമുക്ക് ആ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂസ് കാണിച്ചുകൊണ്ടിരുന്നത്, ഡെഡ് ഷോർട്ട് കണ്ടീഷൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് തട്ടുമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ലീക്കേജാണ് ആ ഒരു സംഭവം വന്നിട്ടുള്ളത്. അതായത് നമ്മൾ വാർക്കലിട്ടിരിക്കുന്ന തട്ടുമായിട്ട് അവിടുത്തെ കമ്പിയുമായിട്ടുള്ള കോൺടാക്ട്സ് കാര്യങ്ങളാണ് ആകണം, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആകണം ആ ഒരു പ്രശ്നം വരാനായിട്ടുള്ള സാധ്യത. നമുക്ക് സീറോ വാല്യൂ ലെവലിലേക്ക് അത് പോകാനുള്ള സാഹചര്യം വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് ഓരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്ത് മാറ്റുവാണ്. അതേപോലെ തന്നെ ഇതേപോലുള്ള ലൈറ്റുകൾ കുറച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലാണ് നമുക്ക് നേരത്തെ കണ്ട ഇരുപത്തിനാല് ആ വാല്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം റിമൂവ് ചെയ്തോളാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാര്യം ആ ലൈറ്റുകൾ ഇനി അത് പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. കാര്യം അഡീഷണൽ സോളാർ ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ഉണ്ടാകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ സെക്ഷൻ ലൈനിലൊക്കെ നമ്മൾ ഡിസ്കണക്ട് ചെയ്യുന്ന കാര്യം. കൂടുതൽ പഴക്കമുള്ള വയേഴ്സ് കാര്യങ്ങളാണ്. ഇവിടെ ഇത്തിരി മോഡിഫിക്കേഷൻ ചെയ്തപ്പോൾ മാത്രമാണ് ആ വയറുകൾ ജോയിൻ്റ് അടിച്ചിട്ടുള്ളത് അറിയാം. അത് പുതിയ വർക്കുകൾ കാര്യങ്ങൾ ചെയ്ത സമയത്ത് ഇത്തിരി ജോയിൻ്റൊക്കെ അടിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കേബിളിൻ്റെ ഫാൾട്ട് പക്കയായിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ മാറും. എന്തായാലും ആ ഒരു സർക്യൂട്ടിനെ സെപ്പറേറ്റ് ആയിട്ട് നിർത്തി ബാക്കി ലൈറ്റിങ്ങിൻ്റെ വയറുകളെല്ലാം നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. മറ്റു വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ അയച്ചിട്ടുള്ള ലൈറ്റ് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ, ഇത്രയും ലൈറ്റ് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ അഴിക്കേണ്ടി വരും. കാരണം ഓരോ വയറുകൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ലൈറ്റുകളൊക്കെ അഴിക്കേണ്ടി വരും. അതെല്ലാം നൈജുവും നമ്മുടെ ബ്രോയും കൂടി ഫുള്ളായിട്ട് സെറ്റാക്കുന്നുണ്ട്. അതേപോലെ തന്നെ വർക്കുകൾ നമ്മൾ ചെയ്തതിന് ശേഷം ഫുൾ ലോഡ് കണ്ടീഷനിൽ ഇപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ഫോർട്ടി മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് ഉള്ളത്. R C C B tripping issue എന്നുള്ള സംഭവം നമ്മൾ ഇതിൻ്റെ അകത്ത് മാറ്റിയിട്ടുണ്ട്, പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വാക്കിൻ്റെ സംഭവം വിശ്വസിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു എന്തായാലും കുഴപ്പമില്ല ഉണ്ണി, ആർ സി സി ബി വെച്ച് തന്നെ അത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ആർ സി സി ബി വെച്ച് തന്നെ നമ്മൾ ചാലുവാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ബൈപ്പാസ് മോഡ് കൂടി അതിൻ്റെ അകത്ത് അഡീഷണലായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഐസൊലേറ്റർ വേണമെന്നുണ്ടെങ്കിൽ ബൈപ്പാസ് ചെയ്യാമെന്നുള്ളൊരു സാഹചര്യത്തിൽ എന്തായാലും ഈ വർക്ക് ചെയ്തിട്ട് ഏകദേശം ഇന്നത്തേക്കൊരു എട്ട് ദിവസത്തിന് മേളിലാകുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ദിവസത്തിൽ ഒരു എട്ട് ദിവസമെങ്കിലും ആയിട്ടുണ്ട്. എന്തായാലും ഇതുവരെ ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കമൻറ്റ്സ് കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോയുടെ ഇടയിൽ ഉറപ്പായിട്ടും ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും. അതേപോലെ തന്നെ നമ്മൾ ഗേറ്റ് സൈഡിലേക്ക് പോയിട്ടുള്ള കുറച്ച് കേബിളുകൾ ഡിസ്കണക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഇപ്പോൾ സോളാറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേബിളുകൾ നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് മാറ്റി അതിലൊക്കെ ചെതൽ കയറിയിട്ടുള്ളൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു കണ്ടീഷൻ നമുക്ക് വെച്ചാൽ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ട്രിപ്പ് ആവുന്നൊരു സാഹചര്യം വന്നു. അത് നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഫാനിൻ്റെ ഫാൾട്ടാണ്. കിച്ചൺ സൈഡിലുണ്ടായിരുന്നൊരു ഫാനാണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. ആ ഫാനിനെ ഡിസ്കണക്ട് ചെയ്ത് മാറ്റി, അത് വൈൻഡിങ് ഫാൾട്ട് തന്നെയാണ്. ഓക്കെ, ഫുള്ളായിട്ട് നമ്മൾ മറ്റു കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് ഇപ്പോൾ പോന്നിട്ടുള്ളത്. നമ്മൾ ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ സോക്കറ്റുകൾ അടിച്ച് നല്ലപോലെ തന്നെയാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ബൂട്ട്ലെഗിൽ തന്നെയാണ് എം സി ബികളുടെ ഔട്ടുകളും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ നമ്മൾ ആർ സി ബി ബൈപ്പാസ് ചെയ്തൊരു സാഹചര്യമല്ല ഉള്ളത്. പക്ഷേ ബൈപ്പാസ് ചെയ്യാനുള്ളൊരു സംവിധാനം ഞാൻ ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. കാര്യം എന്തെങ്കിലും കേസിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ബൈപ്പാസ് ചെയ്യാനായിട്ട്, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വരില്ല. അപ്പോൾ ട്രിപ്പിങ് കൊണ്ട് മടുത്തിട്ടാണ് അപ്പോൾ ഇപ്പം പറയണേ നമുക്ക് ബൈപ്പാസ് സ്വിച്ച് വേണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ R C C B test ബട്ടണൊക്കെ അടിച്ച് ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ വർക്കിംഗ് എല്ലാം വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. പെർഫെക്റ്റായിട്ട് ഇനി ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ലോഡ് ചെയ്ത് കൊണ്ടിട്ടാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കണേ. എട്ട് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് നമുക്ക് ഈ സർക്യൂട്ടിൽ ഇപ്പോൾ ഉള്ളത്. അതായത് അത്യാവശ്യം ലോഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആമ്പിയർ റേറ്റിംഗ് നോക്കുമ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എട്ട് eight point four seven ampere റേറ്റിങ്ങിലാണ് നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ റൺ ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് കിട്ടുന്നത് എട്ട് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് മാത്രമാണ് നമുക്ക് ഈ സർക്യൂട്ടിലുള്ളത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് ട്രിപ്പ് ആവില്ല എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വർക്കാണ്. പക്ഷേ മറ്റെന്തെങ്കിലും ഫാൾട്ട് കാര്യങ്ങളോ ഉണ്ടായാൽ മാത്രമേ ഇനി ആർ സി ബി ട്രിപ്പ് ആവുന്ന പ്രശ്നം ഇവിടെ ഉണ്ടാകത്തുള്ളൂ. അതായത് ഏതെങ്കിലും എക്യുപ്മെൻറ്റിൻ്റെ ഫാൾട്ടുകളോ അല്ലെങ്കിൽ ഷോക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങളോ നല്ല രീതിയിൽ ലീക്കേജ് ഉണ്ടാകുന്ന സാഹചര്യം വന്നാൽ മാത്രമേ ഈ ആർ സി ബി ട്രിപ്പ് ആകത്തുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.